അലി അക്ബർ ഷായിലേക്ക് പോവുകയാണ്. അലി, ഇപ്പോൾ ഈ എലത്തൂർ കേസ് വരികയാണെങ്കിൽ 2023 ഏപ്രിൽ 2-നായിരുന്നു. നമുക്കറിയാം TTEക്കെതിരായ അക്രമമുണ്ടായ കേസ് 2024 ഏപ്രിൽ 4-നായിരുന്നു. അതായത് ഒരു വർഷത്തിന് ശേഷം ഉണ്ടായിരുന്ന സംഭവമാണ്. റെയിൽവേയിൽ ഓരോ സമയത്തും ഇങ്ങനെ അക്രമങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അതിന് ഒരു തരത്തിലും സുരക്ഷിതത്വം ഇല്ലാതെ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. ഇവിടെ നമ്മൾ യാത്രക്കാരുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ TTEക്ക് നേരെയാണ് ഈ അക്രമം ഉണ്ടായത് എന്നുള്ളതാണ്. അന്ന് ജേസന് നേരെയുണ്ടായ ആക്രമണം. ഇതിൽ കൃത്യമായിട്ട് ആ ഫോട്ടോ അടക്കം അതിസാഹസികമായി ഇയാൾ പോലീസിന് കൈമാറിയിട്ടുണ്ടെങ്കിൽ പോലും റെയിൽവേ പോലീസിന്റെ ഒരു നിഷ്ക്രിയത്വം അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പിന്നീട് ഈ പ്രതിയെ കണ്ടെത്താനായില്ല അല്ലെങ്കിൽ ആളെ കണ്ടെത്താനായില്ല എന്ന് പറഞ്ഞ കേസ് തന്നെ എഴുതി തള്ളുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ എത്രത്തോളം നിഷ്ക്രിയമായാണ് ഈ കേസിലൊക്കെ ഇടപെടുന്നത് പോലീസ് എന്നുള്ള ചോദ്യം കൂടി ഉയരുകയാണ്. അലി.
ശ്രുതി, തീർച്ചയായും ഈ പറഞ്ഞതുപോലെ ട്രെയിനിലെ അക്രമങ്ങൾ തുടർക്കഥയാകുമ്പോഴും നിഷ്ക്രിയരായി അല്ലെങ്കിൽ നോക്കുകുത്തികളായി തുടരുകയാണ് railway police എന്നത് സത്യകഥ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളിൽ ഒന്നായി തന്നെ പറയാം TTE ജെയ്സിനെതിരായ ആക്രമണത്തിലെ ആ കേസ് railway police എഴുതി തള്ളിയത്. 2024 ഏപ്രിൽ 4-നാണ് ജെയ്സിന് നേരെ ട്രെയിനിൽ നിന്നും ഈ ആക്രമണം ഉണ്ടാകുന്നത്. തിരുവനന്തപുരത്തു നിന്നും പുറപ്പെട്ട ജനശതാബ്ദി എക്സ്പ്രസിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ടിക്കറ്റ് ചോദിച്ചപ്പോൾ ഭിക്ഷക്കാരനെന്ന് തോന്നിക്കുന്ന ഒരാൾ ജെയ്സനെ ആക്രമിക്കുകയായിരുന്നു. അതിഗുരുതരമായി ജെയ്സന് പരിക്കേറ്റു. ജെയ്സൺ അങ്ങനെ റെയിൽവേ പോലീസിൽ പരാതി നൽകിയിട്ടും ഒരു തരത്തിലുള്ള നീക്കുപോക്കും നടപടികളും ഉണ്ടാകാതെ വന്ന ഘട്ടത്തിലാണ് ജെയ്സൺ തന്നെ അതിസാഹസികമായി ഈ ആക്രമിച്ചയാളുടെ ഫോട്ടോ കണ്ടെത്തി അത് റെയിൽവേ പോലീസിനെ ഏൽപ്പിക്കുന്നത്. എന്നിട്ടും അതിലൊരു നടപടി ഉണ്ടായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്രയും എഫേർട്ട് ആ മനുഷ്യൻ തന്നെ അതിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടും ആ കേസ് എഴുതി തള്ളി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട ഉദാഹരണം നമുക്ക് മുന്നിലുള്ളത് വിനോദിന്റെ മരണമാണ്. TT വിനോദിനെ ഇതേ സമാനമായ രീതിയിൽ ഈ ജെയ്സൺ ആക്രമിക്കപ്പെടുന്നതിന്റെ 2 ദിവസം മുൻപാണ് ഈ ആക്രമിക്കപ്പെടുകയും വിനോദ് മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. സമാനമായ രീതിയിലുള്ള അതിക്രൂരമായ ആക്രമണമായിരുന്നു TT വിനോദിന് ട്രെയിനിൽ വെച്ച് യാത്രക്കാരന്റെ ഭാഗത്തുനിന്നും നേരിടേണ്ടി വരുന്നത്. ഇത്തരത്തിൽ ജീവനക്കാർ ടിക്കറ്റ് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ നിയമാനുസൃതമല്ലാതെ യാത്ര ചെയ്യുന്ന യാത്രക്കാരെ ചോദ്യം ചെയ്യുമ്പോൾ അവരുടെ ഭാഗത്തുനിന്നും അതിക്രൂരമായി ആക്രമിക്കപ്പെടുന്നു, കൊല്ലപ്പെടുന്നു, കുടുംബമില്ലാതാകുന്നു. എന്നിട്ടും ഇതിലൊന്നും കൃത്യമായ ഒരു അന്വേഷണം നടത്താനോ നടപടി സ്വീകരിക്കാനോ റെയിൽവേ പോലീസിന് സാധിക്കുന്നില്ല എന്നത് വളരെ ഗുരുതരമായ വീഴ്ചയാണ്. നോക്കുകുത്തിയായി നിൽക്കേണ്ടി വരുന്നു എന്നത് തന്നെ പറയേണ്ടി വരും. എന്ത് സുരക്ഷയാണ് ഇത്തരത്തിൽ ജീവനക്കാർക്കുള്ളത് എന്ന ചോദ്യമാണ് ഈ ഘട്ടത്തിലെല്ലാം ഉയർന്നത്. അവിടെ നിന്നും ഇതാ ഇപ്പോൾ ഉണ്ടായ അപകടത്തിലേക്ക് എത്തി നിൽക്കുമ്പോഴും റെയിൽവേയിൽ കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. റെയിൽവേ പോലീസിന്റെ ഭാഗത്തുനിന്നും കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. വിനോദിന്റെ ദയനീയാവസ്ഥ എന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. വിനോദും അമ്മയും മാത്രമായിരുന്നു ആ കുടുംബത്തിലുണ്ടായത്. ആ അമ്മ ഏകയായി മാറി. ആ കുടുംബം വഴിയാധാരമായി. ഒരു കുടുംബം പാടെ നശിച്ചു പോയൊരു സാഹചര്യമായിരുന്നു വിനോദിന്റെ മരണവുമായി ബന്ധപ്പെട്ടുണ്ടായത്. അവിടെയും കൃത്യമായൊരു നടപടി സ്വീകരിക്കാൻ പോലീസിന് സാധിച്ചില്ല. ആ കുടുംബത്തെ ഒരു കൈത്താങ്ങാകാൻ പോലീസിന് സാധിച്ചില്ല. ആ നിലയിലുള്ള ഒരു ഇടപെടലിനും റെയിൽവേ പോലീസിന് സാധിച്ചില്ല എന്നതാണ് ഏറ്റവും ഗുരുതരമായ വീഴ്ച. ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുമെന്നതിന്റെ സൂചന തന്നെയാണ് ഈ നിഷ്ക്രിയത്വം. ഈ ഇത്തരത്തിൽ ഒരു നോക്കുകുത്തിയായി തുടരുന്ന ഈ സമീപനം പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്ത് വിശ്വസിച്ച് യാത്രക്കാരും എന്ത് വിശ്വസിച്ച് റെയിൽവേയിലെ ജീവനക്കാരും ഈ ട്രെയിനിൽ യാത്ര ചെയ്യും, ട്രെയിനിൽ ജോലി ചെയ്യുമെന്ന ചോദ്യമാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്. ആ കൊലപാതകികളെ, അക്രമികളെ പിടികൂടാനോ നടപടി സ്വീകരിക്കാനോ റെയിൽവേ പോലീസിന് സാധിക്കാതെ വരുമ്പോൾ എന്തുറപ്പാണ് ആ വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് ഈ ഡിപ്പാർട്ട്മെന്റിന് നൽകാൻ കഴിയുക എന്ന ചോദ്യം കൂടിയാണ് ഉയരുന്നത്. എന്തായാലും വളരെ വേദനയോടുകൂടി വീണ്ടും സമാന സംഭവങ്ങൾ, സമാന വാർത്തകൾ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളത് വളരെ വേദനാജനകമാണ്. ഒരു മാറ്റവുമില്ലാതെ തുടരുകയാണ് ട്രെയിനിൽ തുടർക്കഥയാകുന്ന ഈ ആക്രമണങ്ങളിൽ railway police. ശ്രുതി.
തീർച്ചയായിട്ടും ആശങ്കകൾ ഉയർത്തുന്ന ചില സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, ഓരോ സംഭവങ്ങളും ഉണ്ടാകുമ്പോൾ ഓരോ പ്രഖ്യാപനങ്ങൾ വരുന്നു, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നുണ്ട് എന്ന് പറയുമ്പോഴും അതെല്ലാം വെറും പ്രഖ്യാപനങ്ങൾ മാത്രമായി മാറുന്നു എന്നുള്ളത് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നതിലൂടെ വ്യക്തമാകുന്നത്. വർക്കലയിൽ ആ പെൺകുട്ടി നേരിട്ടത് സൗമ്യ നേരിട്ടതിന് സമാനമായ ക്രൂരതയാണെന്നാണ് ഈ സൗമ്യയുടെ അമ്മ ഇന്ന് നമ്മളോട് പ്രതികരിച്ചത്. ഇതിൽ ഈ സ്ത്രീകൾക്കും കുട്ടികൾക്കും അല്ലെങ്കിൽ പൊതുസമൂഹത്തിന്, യാത്രക്കാർക്കൊക്കെ ഇപ്പോഴും സുരക്ഷിതമായി യാത്ര ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളൊരു സംഭവം കൂടിയാണ് ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കുന്നതിലൂടെ വ്യക്തമാവുകയും ചെയ്യുന്നത്.